എത്രയും പെട്ടെന്ന് അല്പം ദൂരേക്ക് മാറ്റേണ്ടതാണ്. മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. രാജാക്കന്മാരുടെ എഴുന്നള്ളിപ്പ് കാണാം നിങ്ങൾക്ക്. ഇടനെഞ്ചിൽ കത്തിപ്പടരുന്ന പകയും ആവാശവും വീറും വാശിയും കൈത്തണ്ടയിലേക്ക് ആവാഹിച്ചെടുത്ത് വിരലുകളിൽ കോർത്തു പിടിച്ച് ചുക്കാൻ ചാലിയാറിന്റെ ഓളങ്ങളിലേക്ക് എറിഞ്ഞ് തുഴയെറിഞ്ഞ് പീരങ്കിക്കുഴൽ തുപ്പും വേഗതയിൽ വിധി നിർണായകമായ ട്രാക്കിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതികുതിക്കുകയാണ് ആ വമ്പന്മാർ. ആധികാരിക പോരാട്ടം നടത്തിക്കൊണ്ട്, ആധികാരിക പടയോട്ടം തീർത്തുകൊണ്ട്, എതിരാളികളെ ഒരുപോലെ വിറപ്പിച്ചുകൊണ്ട് രണ്ട് പോരാളികൾ. അതെ, തയ്യൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തുകൊണ്ട് ARK Kuniyil. ഓയിൽ ബാപ്പുവിന്റെ പടമുറകൾ പഠിച്ചെടുത്തുകൊണ്ട് അങ്കത്തട്ടിലേക്ക് കടന്നു വന്ന ആ പീരങ്കി തേരാളികൾ. തയ്യൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ARK Kuniyil. റിയാസിന്റെ പടുകൂറ്റൻ അടവുകൾ കൊണ്ട് ആവേശത്തിന്റെ പൂത്തിരി കത്തിത്തെറിക്കുന്ന മൈതാനത്ത് ആവേശത്തിന്റെ പെരുമ്പറനാദം മുഴങ്ങുന്ന അത്ഭുതങ്ങൾ വാരി വിതറുന്ന വേഗതയുടെ ട്രാക്കിലൂടെ ആ രാജപ്രൗഢികൾ കുതികുതിക്കുകയാണ്. ഇതിഹാസ തുല്യമായ പോരാട്ടത്തിൽ അരങ്ങ് തകർത്താടിക്കൊണ്ട് quality offset printers Edavannappara sponsor ചെയ്ത ഗ്രീൻ ട്രാക്കിലൂടെ കുതിച്ചു വരുന്നുണ്ട്. Indian kitchen events Mukkam sponsor ചെയ്ത ആ വമ്പന്മാർ. കളേഴ്സ് പുറം Indian kitchen events Mukkam sponsor ചെയ്ത തോണിയിൽ കയറിക്കൊണ്ട് തയ്യൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ARK Kuniyil. ആവേശങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ട് സവായിൽ സപ്പോർട്ട് സർവീസ് സ്പോൺസർ ചെയ്ത മനോഹരമായ ട്രാക്കിലൂടെ ആരവങ്ങൾ മുഴക്കിക്കൊണ്ട് ഫെറാളി ഇന്റീരിയർ സ്പോൺസർ ചെയ്ത തോണിയിൽ കടന്നു വരുന്നു തയ്യൽ ഗ്രൂപ്പ് ARK Kuniyil. രാജാക്കന്മാരുടെ എഴുന്നള്ളിപ്പിന് അവസാനത്തെ വിരാമമിട്ട് ആ പോരാട്ടത്തിന്റെ അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് മത്സര വൈരത്തിന്റെ ഓണപ്പരപ്പിൽ ചരിത്രം തീർത്തുകൊണ്ട് ആ സുവർണ നേട്ടം അവർ നേടിയെടുത്തിരിക്കുകയാണ്. പോരാ.